ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും ഈ പെയിൻറ്റിങ് ഓർമ്മ ഉണ്ടാവുമല്ലോ അല്ലേ? പുതുതായി വരുന്നവർക്കും മേ ബി കണ്ടിട്ടുണ്ടാവില്ല. എൻ്റെ വീഡിയോ, എൻ്റെ ചാനലിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ടു ത്രീ മന്ത്സ് മുമ്പ് ഞാൻ പഴയ ഹോസ്റ്റലിൽ നിന്നപ്പോൾ ചെയ്തേനു. നിസിമോളെ ബർത്ത്ഡേക്ക്, നിസി എൻ്റെ ഫ്രണ്ടാണ്, അപ്പോൾ അവളെ ബർത്ത്ഡേക്ക് വാങ്ങിയ കേക്കിൽ ബോർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെച്ച് ചെയ്തിരുന്നു. ഞാൻ അന്നേ പറഞ്ഞു കഴിഞ്ഞു എൻ്റെ കയ്യിൽ പേസ്റ്റൽ കളേഴ്സ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഡാർക്ക് കളേഴ്സിനാണ് യൂസ് ആക്കിയത്. പക്ഷെ അന്നേ ഞാൻ ആ വീഡിയോ വീഡിയോയിലല്ല സോറി പെയിൻറ്റിങ്ങിൽ സാറ്റിസ്ഫൈഡ് അല്ലാന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് ഈ ഒന്ന് ഒഴിവുണ്ടായിരുന്നു ഈ ദിവസം. അപ്പോൾ ഞാൻ വിചാരിച്ചു റീപെയിൻറ്റ് ചെയ്യാൻ വെച്ചിട്ട് നിന്നായിരുന്നു. ഇപ്പോഴാണ് അതിനൊരു സമയവും സന്ദർഭവും ഒത്തുവന്നത്. ഫസ്റ്റ് ഇതിന് വേണ്ടിയുമ്പോൾ കുറച്ച് പേസ്റ്റൽ കളേഴ്സ് ഉണ്ടാക്കണം. പേസ്റ്റൽ കളേഴ്സ് വാങ്ങാൻ കിട്ടും, അത് വേണമെങ്കിൽ യൂസ് ആക്കും. ഞാൻ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിന് കുറച്ച് ലാവൻഡർ, പിങ്ക്, ഗ്രീന് അതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാ കളറിനൊപ്പം വൈറ്റ് മിക്സ് ആക്കിയാൽ നമുക്ക് പേസ്റ്റൽ കളർ കിട്ടും കേട്ടോ. ഇവിടെയല്ല ട്വിസ്റ്റ്, ഇവിടെയാണ് ട്വിസ്റ്റ്. ഞാൻ നെക്സ്റ്റ് കളർ എടുക്കാൻ വേണ്ടിയിട്ട് പേസ്റ്റൽ ബ്ലൂ എന്ന് ഉദ്ദേശിച്ചത്. പക്ഷേ ബ്ലൂ പൊട്ടിച്ച് പൊട്ടിച്ച് തുറന്നു നോക്കിയപ്പോഴാണ് നഗ്ന സത്യം ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ ബ്ലൂ കളർ കട്ട പിടിച്ച് പോയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഉള്ളിൽ എവിടെയെങ്കിലും കുറച്ച് കളർ കട്ട പിടിക്കാത്തുണ്ടല്ലോ വെച്ചിട്ടൊന്ന് തുറന്ന് നോക്കിയതാണ്. എൻ്റെ ബ്രഷും പൊട്ടിപ്പോയി. പിന്നെ ഞാൻ ഓറഞ്ച് വെച്ച് അഡ്ജസ്റ്റ് ആക്കിട്ടോ. പക്ഷെ ഓറഞ്ച് ഇതിനായിട്ട് മാച്ചില്ല, എന്നാലും അത് ഞാൻ കിട്ടിയ വെച്ച് അഡ്ജസ്റ്റ് ആക്കി. പിന്നെ ഞങ്ങൾ ഇപ്പം വരക്കാൻ പോകുന്ന നിങ്ങൾക്ക് എന്താ മനസ്സിലായിക്കല്ലോ അല്ലേ, സ്ഥിരം സ്ഥിരം ഐറ്റം boho art തന്നെ. ചറ പറ കുറച്ച് ഷേപ്സ് വരച്ച് കൊടുക്കാം. നമ്മൾ boho art ഇവിടെ റെഡി. ഏത് വരക്കാൻ അറിയാത്ത ആൾക്കാർക്കും നമുക്ക് സിമ്പിളായിട്ട് വരക്കാൻ കഴിയും കേട്ടോ. ആരും പഠിക്കണം, ആരും പഠിക്കണം. എൻ്റെ ഫോൺ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞു പോയതാണ്. ഞാൻ ട്രൈപോഡ് എടുത്തിട്ടില്ല ഇപ്രാവശ്യം വരുമ്പോൾ. അപ്പോൾ ഇവിടെ ഉള്ളൊരു മറ്റേ നമ്മുടെ ഡബിൾ സൈഡ് ടാപ്പിൻ്റെ റൗണ്ടിൽ ഫോൺ ഇറക്കി വെച്ച് കുറച്ച് ഹൈറ്റ് ലൈൻ വെച്ചത്. അപ്പോൾ ആ ഡബിൾ സൈഡ് ടാപ്പ് അധികം കട്ടിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞു പോയതാണ്. അധികം എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഞാൻ കൊളാക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് മനസ്സിലായിക്കണ്ടാവും. അല്ലെങ്കിൽ മറ്റുള്ള യൂട്യൂബ് ചാനലിലും ഈ സെയിം സംഭവം വരക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കുറച്ച് കളർ ഷേപ്സ് വരച്ചെടുക്കൽ കളർ ഫില്ലാക്കി കുറച്ച് ബ്ലാക്ക് കൊണ്ട് അവിടെ ഇവിടെ ആയിട്ട് പൂക്കളും, പൂക്കൾ എന്നല്ല, ഒരു കുറച്ച് ലീവ്സും അല്ലെങ്കിൽ കുറച്ച് ഷേപ്സും കാര്യങ്ങളൊക്കെ വരച്ചെടുത്താൽ നമ്മൾ boho art ഇവിടെ റെഡിയായി. അപ്പോൾ ആദ്യം വരച്ചതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത്, അല്ലെങ്കിൽ ഞാനിപ്പോൾ വരച്ചതാണോ ഇഷ്ടമായത് ഒന്ന് കമൻറ്റ് ചെയ്യ്.